എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ദുർഗയ്ക്ക് മീരെ പച്ചക്ക് കത്തിക്കാൻ തോന്നി. നിരഞ്ജന്റെ മുന്നിൽ എന്തു പറയണമെന്നറിയാതെ നിന്നു രാവണൻ. അല്പനിമിഷത്തിന് ശേഷം സ്വഭാവത്തിലേക്ക് വന്നു തലയൊന്ന് കുടഞ്ഞു. രാവണന്റെ അടുത്തേക്ക് കാറ്റുപോലെ പാഞ്ഞു വന്നു നിരഞ്ജൻ. എടാ നീ വന്ന് വന്ന് നിന്റെ ബെഡ്റൂമാണെന്ന് എഴുതിയടാ. വിചാരിച്ച പോലെ അല്ലല്ലോടാ നീ. ആളിത്തിരിയുള്ളൂ നേരുന്ന നിന്റെ കയ്യിലിരിപ്പ് അപാരം തന്നെ. എന്നാൽ ഇവളുമാർക്ക് നിന്നെ എന്ത് കണ്ടിട്ടാണെന്നാ? എത്രയോ ഊശിയുള്ള ആണുങ്ങളുണ്ട് ഇവിടെ. എന്നിട്ട് നിന്റെ ഈ ഉണ്ണിക്കുട്ടന്റെ ബോഡിയും വെച്ചടക്ക നിന്നെ. ഛേ! ദുർഗ എന്ത് പറയണമെന്നറിയാ തലതാഴ്ത്തി നിന്നു. കണ്ടോ കണ്ടോ, ഒന്നും മിണ്ടാതിരിക്കുന്നേ. എന്താവുമായിരുന്നു ഇവിടെ? സാറ് വന്നോണ്ട് എന്റെ മാനം പോയില്ല. ഹോ, ദുർഗ മനസ്സിൽ ആത്മഹതിച്ചു. ഇനി നീ ഇവിടെ ഒറ്റയ്ക്കൊന്നും ജോലിയുണ്ടോ? നിനക്കേ എന്റെ തൊട്ടടുത്തൊരു സീറ്റ് അറേഞ്ച് ചെയ്യാം. നീ ഇനി പെമ്പിള്ളേരെ ചുംബിച്ച് കളിക്കുന്ന എനിക്കൊന്ന് കാണണം. അഥവാ ചുംബിച്ചാ പിന്നെ നീ ഓഫീസിലായിരിക്കില്ല, അവിടെ അടുക്കള ജോലി എടുത്ത് മാത്രം ഇരിക്കേണ്ടി വരും. കേട്ടോടാ മണ്ണുണ്ണി, മോൻ ചെന്ന് എന്റെ ക്യാബിലിരിക്കും. നിന്റെ സീറ്റ് ഞാൻ അങ്ങോട്ട് മാറ്റിത്തരാം. നിരഞ്ജൻ പറയുമ്പോൾ ദുർഗയ്ക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. മീരയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഇതിലും വലിയ അവസരം ഇനി വേറെ കിട്ടാനില്ലെന്ന് തോന്നി അവൾക്ക്. ആ കിട്ടിയ കേസിന്റെ ആംഗോൾ നിൽക്കാതെ പോടാ. നിരഞ്ജന്റെ അലർച്ചയിൽ ഒന്നി ഞെട്ടിക്കൊണ്ട് ഓക്കെ സർ അത്രയും പറഞ്ഞ് ഫയലെടുത്ത് വേഗം നിരഞ്ജന്റെ ക്യാബിനിലേക്ക് പോയി. നിരഞ്ജൻ പെട്ടെന്ന് തന്നെ അവന്റെ ക്യാബിനിൽ രാവണനൊരു സീറ്റ് അറേഞ്ച് ചെയ്തു കൊടുത്തു. നിരഞ്ജൻ കൊടുത്ത ഫയൽ ഓരോ നോക്കിയാണ് അവൾ. പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളെങ്കിലും ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കാനും കൈകാര്യം ചെയ്യാനും അവൾക്കറിയാം. എങ്കിലും ഏത് കാര്യവും നിരഞ്ജനോട് ചോദിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ അവൾ ചെയ്യൂ. ബ്രേക്ക് ടൈം ആയതും ക്യാൻറ്റീനിൽ പോയി ഒരു ജ്യൂസ് കുടിക്കാൻ നേരി പോകാൻ വേണ്ടി എണീറ്റു അവൾ. ഡാ നീ എങ്ങോട്ടാ? അത് സർ ക്യാൻറ്റീൻ. നീ ഇപ്പം എവിടെയും പോകുന്നില്ല. നിനക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ അത് ഇവിടെ എത്തും. അങ്ങനെ ചുളിവിൽ കിട്ടിയ സമയം പെമ്പിള്ളേരെ നോക്കി വെള്ളമിറക്കി നടക്കാനും കിട്ടിയ സമയത്ത് കിസടിക്കാനും ഞാൻ നിന്നെ വിടില്ലടാ. എവിടെ ഇരുന്ന് വർക്ക് ചെയ്യ്, നിനക്ക് വേണ്ട ഞാൻ വിളിച്ചെത്തിച്ചേരും. നിരഞ്ജൻ പറയുമ്പോൾ ദുർക്കൊരു നിമിഷം ചിരിയോ ആശ്വാസവും തോന്നി. ഹാ, ക്യാൻറ്റീൻ വരെ നടക്കുകയും വേണ്ട, ആ ശവത്തിനെ കാണുകയും വേണ്ട. മനസ്സിലോർത്തുകൊണ്ട് അവൾ അവിടെ തന്നെ ഇരുന്നു. വൈകിട്ട് നിരഞ്ജനെ ഏൽപ്പിച്ച ഫയലെടുത്ത് ധ്രുവാൻഷിന്റെ ക്യാബിലേക്ക് നടന്നവൾ ഡോർ തുറക്കാൻ നിന്നു. അകത്തുനിന്ന് പുറത്തേക്ക് ധ്രുവാൻഷ് വന്ന് ഒരുമിച്ചായിരുന്നു. പെട്ടെന്നുള്ള കൂട്ടിമുട്ടലിൽ ദുർഗ നിലത്തേക്ക് വീണു. ഷിറ്റ്, ഡാമിറ്റ്, എവിടെ നോക്കിയടാ വരുന്നേ? ഡോർ മുട്ടിയിട്ട് വേണം അകത്തേക്ക് വരാൻ. സോറി സർ, അറിയാതെ. എണീക്ക്. പറഞ്ഞുടനെ ധ്രുവാൻഷ് രാവണ നേരെ കൈനീട്ടി. ഒന്നും മടിച്ച ആ കൈയിലേക്ക് നോക്കി അവൾ. നോക്കി നിൽക്കാതെ എണീക്കടാ. ധ്രുവാൻഷിന്റെ അലറിൽ അറിയാത്തന്നെ അവന്റെ കൈകളിലേക്ക് അവൾ കൈ ചേർത്തു. അവന്റെ കൈയിന്റെ സ്പർശനം അവളുടെ ശരീരത്തിലേക്ക് ഒരു തണുപ്പ് കയറും പോലെ തോന്നി അവൾക്ക്. അതൊന്നുമില്ല സർ, പേടിച്ചിട്ടാ.
സർ, ഈ ഫയൽ ഇവിടെ തരാൻ പറഞ്ഞു. എൻ്റെ ക്യാബിനിൽ വെച്ചേക്ക്, ഞാൻ കോൺഫറൻസ് ഹാളിലേക്ക് പോവാം. Okay sir. ധ്രുവാൻഷ് അവനെ ഇരുത്തി നോക്കി മുന്നോട്ട് പോയതും അവളൊന്ന് ആഞ്ഞ് ശ്വാസം വലിച്ചു. അവളുടെ കൈകളിലേക്ക് നോക്കി. എൻ്റെ കുഞ്ഞു കൃഷ്ണ, എന്തെനിക്ക് പറ്റി? അയാളുടെ കൈയിൻ്റെ സ്പർശനം. തലയൊന്ന് കുടഞ്ഞ് അവൾ വേഗം ക്യാബിൻ തുറന്ന് അകത്തേക്ക് കയറി. നിരഞ്ജനും ധ്രുവാൻഷും രാവണനും കൂടെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്നും മീറ്റിംഗ് കഴിഞ്ഞിറങ്ങി. കാറിൽ കയറി പോകുമ്പോഴാണ് ഇടത് സൈഡിലായ ഒരു അമ്പലം കണ്ടത്. സർ. എന്താ? ആ സർ, ഒന്ന് വണ്ടി നിർത്തുമോ? സംശയത്തോടെ നിരഞ്ജൻ അവന്റെ മുഖത്തേക്ക് നോക്കി. സർ, ആ അമ്പലത്തിലൊന്ന് കയറി പ്രാർത്ഥിക്കാൻ. ഓ, നിനക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടോടാ? നാ ധ്രുവ, ഒന്ന് നിർത്തിയേക്ക്. അവിടെ ഒരു കടയുണ്ട്, നമുക്ക് റോഡിൽ വെള്ളവും മേടിക്കാം. ധ്രുവ് വണ്ടി നിർത്തിയതും രാവണ അവരോട് പറഞ്ഞു. അമ്പലത്തിലേക്ക് കയറി. കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടു അമ്പലത്തിൽ പോയിട്ട്. കൃഷ്ണന്റെ അമ്പലത്തിൽ കയറുമ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ ശാന്തമാവും പോലെ തോന്നി അവൾക്ക്. എൻ്റെ കുഞ്ഞികൃഷ്ണ കൂടെ നിന്നേക്കണേ കേട്ടോ. രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ടാണ് ഈ വേഷം. മുത്തശ്ശിയും മുത്തശ്ശനും വർണ്ണിക്കും അവർക്കൊരു ബുദ്ധിമുട്ടും വരുത്തില്ലേ കേട്ടോ. എന്നെ കൈവിടലേ കുഞ്ഞികൃഷ്ണ. കൈകൂപ്പി കണ്ണടച്ച് നിറമിഴികളോടെ പ്രാർത്ഥിക്കുമ്പോൾ അകത്തിരിക്കുന്ന കൃഷ്ണന്റെ ചുടിയിലൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. തിരിച്ച് അമ്പലത്തിന്റെ പടികളോരോന്നായി ഇറങ്ങുമ്പോൾ മുന്നിൽ കാണുന്ന കാഴ്ചയിൽ ഷോക്കേറ്റ പോലെ നിന്നു അവൾ. പെട്ടെന്ന് അവിടെ തൊട്ടടുത്ത് കാണുന്ന ആൽമരത്തിൽ ചാരി നിന്നു. നിരഞ്ജന്റെ അടുത്തൊരു ഫോട്ടോ കാണിച്ച് ചോദിക്കുന്ന രവീന്ദ്രനെ കണ്ട് അവൾ നെഞ്ചിൽ കൈവച്ചു. എന്തോ സംസാരിച്ച് വലിഞ്ഞു മുറിയ മുഖത്തോടെ ജീപ്പിലേക്ക് കയറുന്ന കണ്ട് ദുർഗ ആഞ്ഞ് ശ്വാസമെടുത്തു. രവീന്ദ്രന്റെ ജീപ്പ് പോയതും അവൾ വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. എത്ര നേരടാ നീ പോയിട്ട്? നീ ഇത്രയും വലിയൊരു ഭക്തനാണെന്നറിഞ്ഞില്ല. നിരഞ്ജൻ പറയുമ്പോൾ ചെറിയൊരു പുഞ്ചിരി നൽകി ശേഷം അവൾ കാറിൽ കയറി. മുന്നോട്ട് വാഹനം പോയിക്കൊണ്ടിരിക്കുന്നതും പെട്ടെന്ന് മുന്നിലേക്കൊരു ബ്ലാക്ക് സ്കോർപ്പിയോ വന്ന് നിർത്തിയതും ധ്രുവാൻഷിന്റെ കണ്ണുകളിൽ അഗ്നി പടർന്നിരുന്നു. ദുർഗ നിരഞ്ജനെയും ധ്രുവാൻഷിനെയും നോക്കി. തീ പാറുന്ന അവരുടെ കണ്ണിലെ നോട്ടം കണ്ട് ദുർഗ അവരെ തന്നെ ഉറ്റുനോക്കി. മുന്നോട്ട് നോക്കിയ ദുർഗ ഒരു നിമിഷം ശ്വാസമെടുക്കാൻ നോക്കിപ്പോയി. വടിവാളുകളും എടുത്ത് സ്കോർപ്പിയോയിൽ നിന്നിറങ്ങുന്ന പത്തോളം ആളുകൾ. നിരഞ്ജൻ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. ദുർഗ ഗുണ്ടകളിലേക്കും വടിവാളിലേക്കും തന്നെ പകപ്പോടെ നോക്കി. അവൾ ഇരു സീറ്റിലേക്ക് നോക്കി. അവിടെ ഒഴിഞ്ഞിടക്കുന്നുണ്ട് പുറത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു അവർക്കടുത്തേക്ക് നടന്നു പോകുന്ന ധ്രുവാൻഷിനെയും നിരഞ്ജനെയും. ഒരുത്തൻ ധ്രുവാൻഷിനെ നേരെ ചീറിക്കൊണ്ട് വടിവാൾ കൊണ്ടുവന്നതും കാല് നീട്ടിയുള്ള അവന്റെ ചവിട്ടിൽ അവൻ പുറകിലേക്ക് തെറിച്ചു വീണിരുന്നു. കൂടെ കയ്യിലെ വടിവാൾ മുകളിലേക്ക് ഉയർന്നു. അത് ചാടിക്കൊണ്ട് തന്റെ കൈകളിലേക്ക് എടുത്ത് ധ്രുവാൻഷ്. ധ്രുവാൻഷിന്റെ തീ പാറുന്ന നോട്ടത്തിൽ തന്നെ അവന് ഉമിനീരിറക്കി. എന്നാലും പിന്മാറാൻ താല്പര്യമില്ലാതെ ചീറിക്കൊണ്ട് അവന് നേരെ അടുത്തും അവരെ വെട്ടി വീഴ്ത്തിയിരുന്നു അവൻ. നിരഞ്ജൻ രണ്ടുപേരെ പിടിച്ചിടിക്കുന്നുണ്ട്. തലവനെന്ന് തോന്നിക്കുന്ന ഒരുത്തൻ ഓടി വന്ന് ധ്രുവാൻഷിന്റെ പുറകിലൂടെ വന്ന് വെട്ടാനാഞ്ഞതും കാറിലിരുന്ന് ഈ കാഴ്ച കണ്ട ദുർഗ അമ്പരന്നു. മറ്റൊന്നും ചിന്തിക്കാതെ കാറിൽ നിന്നിറങ്ങി ഓടിച്ചെന്ന് തന്റെ ഉള്ള ശക്തിയിൽ അയാളെ സൈഡിലേക്ക് തള്ളി. പ്രതീക്ഷിക്കാത്ത തള്ളലിൽ അയാൾ നിലത്തേക്ക് വീണതും ധ്രുവാൻഷി തിരിഞ്ഞു നോക്കിയതും കണ്ടു. നിലത്ത് വീണ് കിടക്കുന്നവൻ അടുത്ത് നിൽക്കുന്ന രാവണനെ നോക്കിക്കൊണ്ട് നിലത്ത് കിടക്കുന്നവനെ ആഞ്ഞി ചവിട്ടി. ഇതേ സമയത്തെ രാവണന്റെ കഴുത്തിലൂടെ പിടിച്ചു. ഒരു നിമിഷം ദുർഗ തന്നെ മുടിയിൽ ഘടിപ്പിച്ച വിഗ് അഴിഞ്ഞു പോകുമെന്ന് പേടിച്ചു. അയ്യോ വിടിയേട്ടാ, വിട്ട് എന്നെ പ്ലീസ് ചേട്ടാ വിട്.
ഒരുത്തനിട്ട് പെരുമാറുന്നതിനിടയിൽ രാവണൻ പറയുന്നതായിട്ട് നിരഞ്ജൻ അവനെ ഉറ്റുനോക്കി. ഒരുത്തൻ രാവണന് നേരെ വടിവാളും കൊണ്ട് ചീറിക്കൊണ്ടു വന്നു. അത് കാണുന്ന ദുർഗയ്ക്ക് തന്റെ ഉള്ളൊന്ന് പിടച്ചു. വേണ്ട ചേട്ടാ, വിട് ചേട്ടാ, എന്നെ വിട്. അവൾ തനിക്ക് നേരെ ചീറിക്കൊണ്ടുവരുന്നവനെ നോക്കി തന്നെ പിടിച്ചു വെച്ചവനോടായി പറഞ്ഞു. അടുത്തെത്തിയതും അയാൾ വടിവാൾ അവൾക്ക് നേരെ ആഞ്ഞു വീശി. ദുർഗ ഇരുകണ്ണുകളും അടച്ചു നിന്നു. തന്റെ ദേഹത്തൊന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടതും പതിയെ കണ്ണ് തുറന്നു നോക്കിയ ദുർഗ കാണുന്നത് തനിക്ക് മുന്നിൽ നിൽക്കുന്ന ധ്രുവാൻഷിനെയാണ്. പകപ്പോടെ മുന്നോട്ട് തന്നെ നോക്കിയതും കണ്ടു കൈത്തണ്ടയിൽ വടിവാൾ വെട്ടുകൊണ്ട് ധ്രുവാൻഷിന്റെ കൈകളിൽ നിന്നും ചുടുചോര ഒലിക്കുന്നത്. ഈ കാഴ്ച കണ്ട് നിരഞ്ജനം നിലത്തെടുക്കുന്ന വടിവാളെടുത്ത് ഓടി വന്ന അയാളെ വെട്ടി വീഴ്ത്തി. തന്റെ കയ്യിലെ മുറിവിനെയൊന്നും വകവെക്കാതെ ബാക്കിയുള്ളവരെ കൂടി വടിവാൾ കൊണ്ട് വെട്ടി വീഴ്ത്തി അവർ രണ്ടുപേരും. ധ്രുവാൻഷിന്റെ കയ്യിൽ ഒലിച്ചിറങ്ങുന്ന രക്തം കാണും തോറും ദുർഗയുടെ ഉള്ളു പിടഞ്ഞുകൊണ്ടിരുന്നു. അതേസമയം മറ്റൊരു സ്കോർപിയോ വന്ന് നിർത്തിയവിടെ അതിൽ നിന്ന് കുറച്ചുപേർ ഇറങ്ങി വന്ന് വീണ് കിടക്കുന്നവരെ അവരുടെ വണ്ടിയിൽ കയറ്റി. അവരോട് എന്തോ പറഞ്ഞ് അവരെയും കൊണ്ട് ആ വാഹനം പോയി. അതവരുടെ ഗാർഡ്സാണെന്ന് അവരുടെ വേഷത്തിൽ നിന്ന് ദുർഗക്ക് മനസ്സിലായി. ഡാ ധ്രുവ, കൈ നന്നായി മുറിഞ്ഞിട്ടുണ്ട്, വേഗം ഹോസ്പിറ്റലിലേക്ക് പോവാ പറഞ്ഞുകൊണ്ട് വേഗം വാഹനത്തിൽ കയറി. നിരഞ്ജൻ കാറെടുത്ത് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ചീറിപ്പാഞ്ഞു. വലിയ ആഴത്തിൽ കൊണ്ട വെട്ടായതിനാൽ കയ്യിൽ തുന്നിട്ട് കെട്ടിയിട്ടുണ്ട്. ബ്ലഡ് അധികം പോയതിനാൽ ബ്ലഡ് കയറ്റി. അടുത്ത ദിവസം രാവിലെയാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഫ്ളാറ്റിലേക്ക് എത്തിയത്. ധ്രുവാൻഷ് വേഗം തന്നെ അവന്റെ മുറിയിലേക്ക് കയറിപ്പോയി. രാവണൻ അവന്റെ മുറിയിലേക്ക് പോവാൻ നിന്നു. ഡാ ഒന്ന് നിന്നേ. എന്താ സർ? ഡാ നിനക്കൊക്കെ ആരടാ രാവണെന്ന് പേരിട്ട്? നീയൊക്കെ ആൺവർഗത്തിന് അപമാനാണ്ടാ. ഹോ, കൊല്ലാൻ വരുന്നവനോടൊക്കെ ചേട്ടാ പ്ലീസ് ചേട്ടാ. നീ ഇത്രത്തോളം മനസ്സലിയുള്ള രാവണനാണെന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. ആണുങ്ങളായ അറ്റ്ലീസ്റ്റ് ഒരു ചവിട്ടെങ്കിലും, അല്ലെങ്കിൽ ഇതേ കാരണം നോക്കിയ ഒരു അടിയെങ്കിലും. ഇത് ഇത്രയും ദയാലുവായിട്ടുള്ള ഒരു രാവണനെ ഞാൻ ആദ്യമായിട്ട് കാണുക. ഹോ, അവനൊരു ചേട്ടൻ. രാവണൻ നിരഞ്ജൻ പറയുന്ന കേട്ടൊന്നും മിണ്ടാത്ത തലതാഴ്ത്തി നിന്നു. നിരഞ്ജൻ മുറിയിലേക്ക് കയറിയതും അവൾ റൂമിൽ കയറി ഡോർ ലോക്ക് ചെയ്തു. വാഷ്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി ബെഡിൽ വന്ന് കിടന്നു. കണ്ണടച്ച് കിടന്നതും കൈകളിൽ രക്തമൊലിച്ചിറങ്ങുന്ന ധ്രുവാൻഷിന്റെ മുഖം മനസ്സിൽ തെളിയും തോറും ഒന്നുറങ്ങാൻ കഴിയാത്ത വിധം അസ്വസ്ഥമായിരുന്നു അവളുടെ മനസ്സ്. കിടന്നിട്ടത്രയായിട്ട് അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. പിന്നെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചു. അല്പനേരം കഴിഞ്ഞോ നിരഞ്ജൻ ഓഫീസിൽ പോകാൻ റെഡിയായി വന്നു. ഡാ നീ എന്ന് പറയണ്ട, ധ്രുവനെ നോക്കണം. അവന് കൈ ഉപയോഗിച്ച് അധികമൊന്നിനും പറ്റില്ല, നീ വേണം അവനെ സഹായിക്കാൻ. ശരി സർ. ആ ആ അവനിപ്പോൾ കിടക്കുക, കുറച്ച് കഴിഞ്ഞ് അവളുടെ ബ്രേക്ക്ഫാസ്റ്റ് റൂമിൽ കൊണ്ടുപോയി കൊടുക്കണം. നിരഞ്ജൻ പറയുന്നതിനെല്ലാം അവൾ സമ്മതം മൂളി. അവൻ കഴിച്ച് വേഗം തന്നെ ഓഫീസിലേക്ക് പോയി. ഓരോ ചെറിയ ജോലികളെല്ലാം ചെയ്ത് കഴിഞ്ഞ് അവൾ ക്ലോക്കിലേക്ക് നോക്കി. പത്തര കഴിഞ്ഞു. അവളൊരു പാത്രത്തിൽ കഴിക്കാനുള്ള ഫുഡും ഒരു കപ്പ് കാപ്പിയും എടുത്ത് അവൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. അവന് മുറിയിൽ കയറാൻ വല്ലാത്ത പേടി തോന്നിയെങ്കിലും മനസ്സിൽ തൻ്റെ കുഞ്ഞികൃഷ്ണനെ ഓർത്ത് ഒന്ന് ആഞ്ഞു ശ്വസിച്ച് റൂമിൻ്റെ ഹാൻഡിൽ പിടിച്ച് തിരിച്ചു. ഡോർ തുറന്നും അകത്തേക്ക് നോക്കി ആ മുറി മുഴുവനൊന്ന് കണ്ണോടിച്ചു. എൻ്റെ കൃഷ്ണ!
ഇത്രയും വലിയ മുറിയോ? മനസ്സിൽ ഓർത്തുകൊണ്ട് അവന് വേണ്ടി ബെഡിലേക്ക് കണ്ണുകൾ പായിച്ചു. എന്നാൽ അവിടെയൊന്നും അവന് കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്നാണ് ബാൽക്കണി ഡോറ് അല്പം തുറന്നു കിടക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ കാണുമെന്ന പ്രതീക്ഷയിൽ ഫുഡുമെടുത്ത് അങ്ങോട്ട് നടന്നു. ഡോറ് പതിയെ തുറന്നു നോക്കിയതും കണ്ടു കണ്ണുകളടച്ച് ചാരിയിരിക്കുന്നുണ്ട്. കയ്യിൽ അത്യാവശ്യം വലിയ കെട്ടുണ്ട്. പുറകെ നിന്നെങ്ങനെ വിളിക്കുന്നു കരുതി പരിങ്ങി നിന്നെങ്കിലും പിന്നീട് ഇത്രയും നേരമായിട്ടൊന്നും കഴിച്ചില്ലല്ലോ എന്ന് തോന്നലിൽ കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. Sir, sir. രാവണന്റെ വിളി കേട്ട് ധ്രുവാൻഷി കണ്ണു തുറന്നു നോക്കിയതും കണ്ടു ഒരു പ്ലേറ്റിൽ ഫുഡും ഒരു കപ്പ് കാപ്പിയും പിടിച്ച് നിൽക്കുന്നവനെ. സാറൊന്നും കഴിച്ചില്ലല്ലോ? അവിടെ വെച്ചേക്ക്. മുന്നിൽ കാണുന്ന ടീ പോയി നോക്കി പറഞ്ഞു. അവൻ ഫുഡ് അതിലേക്ക് വെച്ച് തിരിഞ്ഞെന്ന് രാവണൻ ധ്രുവനെ നോക്കി. ഈ വയ്യാത്ത കയ്യും വെച്ച് ഇങ്ങനെ എങ്ങനെ കഴിക്കാൻ എൻ്റെ കുഞ്ഞികൃഷ്ണ? മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. ഇനിയെന്താ? ഗാംഭീര്യം നിറഞ്ഞ ആ ശബ്ദം കേട്ടൊന്ന് പതറിക്കൊണ്ട്. ഒന്നുമില്ല, അത് പിന്നെ ഈ വയ്യാത്ത കൈ കൊണ്ട് എങ്ങനെ കഴിക്കും, ഞാൻ എടുത്തു തരാം. നോ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, you can go. അവൻ പറയുന്ന കേട്ടൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു. ഹോ, ഇങ്ങനെയുണ്ടൊരു കാട്ടുപോത്ത്. ധ്രുവൻ ഇടത് കൈ കൊണ്ട് പ്ലേറ്റ് എടുത്തു വലത് കൈയിൽ അപ്പത്തിന്റെ ഒരു പീച്ചെടുത്ത് കറിയിൽ തൊട്ട് പൊക്കിയതും ആ എടുത്ത കഷ്ണം അതിലേക്ക് തന്നെ ഇട്ട് കൈ താഴ്ത്തി. പുറകിൽ നിന്ന് അവന്റെ ശബ്ദം കേട്ട് നോക്കി രാവണ കാര്യം മനസ്സിലായതും വേഗം ഓടി വന്നു. അയ്യോ സാറേ, ഞാൻ പറഞ്ഞല്ലേ ഞാൻ എടുത്തുതരാന്ന്, എന്തിനാ വെറുതെ? ഇപ്പൊ കൈവേദനിച്ചില്ലേ? ഡോക്ടർ നല്ലപോലെ റെസ്റ്റ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ സാറ് മറന്നോ? പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് പ്ലേറ്റ് എടുത്തു ഒരു കഷ്ണമെടുത്ത് അവന്റെ വായിലേക്ക് നീട്ടി. രാവണനെ നോക്കി, നീട്ടിപ്പിടിച്ച് അവന്റെ കയ്യിലേക്ക് നോക്കി. പിന്നെ പതിയെ വാ തുറന്നു. ഒരു പുഞ്ചിരിയോട് അവൾ അവന്റെ വായിലേക്ക് കൊടുത്തതും അവന്റെ ചുണ്ടുകൾ അവളുടെ കൈവിരലുകളിൽ സ്പർശിച്ചതും അവളിലെ കുഞ്ഞു ശരീരമൊന്ന് വിറച്ചു. വീണ്ടും വീണ്ടും അവന് കൊടുക്കുമ്പോൾ അവന്റെ ചുണ്ടുകൾ തൻ്റെ കൈവിരലുകളിൽ സ്പർശിക്കുമ്പോൾ തനിക്കുണ്ടാവുന്ന വിറയൽ ധ്രുവാൻഷ് അറിയാതിരിക്കാൻ അവൾ വല്ലാതെ പാടുവിട്ടു. പ്ലേറ്റ് കാലിയായതും അവൾ ചായക്കപ്പ് അവൻ്റെ ഇടതകയിൽ വെച്ച് കൊടുത്ത് വേഗം പ്ലേറ്റും എടുത്ത് കിച്ചണിലേക്ക് പോയി. എൻ്റെ കുഞ്ഞികൃഷ്ണ, ഹോ, എന്താ എനിക്ക് പറ്റുന്നേ? എനിക്ക് പോലും മനസ്സിലാവണില്ല. പറഞ്ഞുകൊണ്ട് തന്നെ അവൾ തൻ്റെ കൈവിരലുകളിലേക്ക് നോക്കി. അവൻ്റെ ചുണ്ടുകളിൽ സ്പർശിക്കുന്ന ഓർത്തും ഇരു കണ്ണുകളും ഇറുക്കി അടച്ചവൾ തലയൊന്ന് കുടഞ്ഞ് വേഗം പ്ലേറ്റ് കഴുകി ബാക്കി പണികളിലേക്ക് തിരിഞ്ഞു. ഒരു ഉച്ചയായപ്പോഴേക്കും ബെല്ലടിക്കുന്ന കേട്ട് ചെന്ന് ഡോർ തുറന്ന് മുന്നിൽ നിൽക്കുന്ന നിരഞ്ജനെന്ന് നോക്കി. കുറേ ഫയൽ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ധ്രുവനെ കൊണ്ട് ഒപ്പിടിക്കാനുള്ളതാവുമെന്ന് ഓർത്തവൾ കിച്ചണിൽ പോയി രണ്ടുപേർക്കും കുടിക്കാൻ വെള്ളമെടുത്തു ധ്രുവന്റെ റൂമിലേക്ക് ചെന്നവൾ. ഡാ രാവണ, ധ്രുവൻ കുളിക്കാൻ ബാത്റൂമിൽ കയറിയിട്ടുണ്ട്, നീ ഒന്ന് സഹായിക്ക്. നിരഞ്ജൻ പറഞ്ഞ അവൾക്ക് തന്നെ തൊണ്ട വറ്റി വരേണ്ട പോലെ തോന്നി. സർ, ഞാൻ ചെന്ന് സഹായിക്കടാ, നിനക്ക് കൊള്ളേണ്ട വിട്ട് ഏറ്റുവാങ്ങിയവനാ. ഞാനിപ്പോ അങ്ങോട്ട് ചെന്നാലേ എന്റെ ഡ്രസ്സെല്ലാം നനയും, എനിക്കിതെല്ലാം സൈൻ വാങ്ങിച്ചിട്ട് ഇപ്പൊ തന്നെ പോണം. നിരഞ്ജൻ പറയുന്ന കേട്ട് മടിച്ച് മടിച്ചാണേലും രാവണൻ ബാത്റൂമിന് ഡോറ് മുട്ടി. ധ്രുവൻ ഡോർ തുറന്നും ഉള്ളിലേക്ക് നോക്കിയ രാവണൻ കാണുന്നത് വെറും ഒരു ബാത്ത് ടവലെടുത്ത് മുന്നിൽ നിൽക്കുന്ന ധ്രുവനെയാണ്.
ഡാ നിന്ന് നോക്കിക്കാതെ അവനൊന്ന് ഹെൽപ്പ് ചെയ്ത് വേഗം വാടാ. പുറകിൽ നിരഞ്ജൻ വിളിച്ചു പറയുന്ന കേട്ട് ഒന്ന് ഉമിനീരായിക്കൊണ്ട് വേഗം ബാത്റൂമിലേക്ക് കയറി. ധ്രുവൻ ഡോറടച്ചു. തിരിഞ്ഞ് ഷവർ ഓൺ ചെയ്തതിന് ചോട്ടിൽ നിന്നു. ഷവറിന്റെ താഴെ പുറം തിരിഞ്ഞു നിൽക്കുന്നവന്റെ പുറത്ത് കാണുന്ന ടാറ്റൂവിലേക്കൊന്ന് നോക്കി നിന്നുപോയി ദുർഗ. വട്ടമിട്ട് പറക്കുന്ന വലിയൊരു ഈഗിളിന്റെ ടാറ്റു ആദ്യമായിട്ടാണ് ഇങ്ങനെയൊന്ന് കാണുന്നത്. അറിയാതെ തന്നെ അവളുടെ കാലുകൾ അവന്റെ നേരെ ചലിച്ചു. ആ ടാറ്റൂവിലൂടെ ഒന്ന് വിരലുകൾ ഓടിച്ചു അവൾ. തന്റെ പുറത്തട്ടുന്ന തണുത്ത സ്പർശനം അറിഞ്ഞ ധ്രുവൻ കണ്ണുകൾ തുറന്ന് ഷവർ ഓഫ് ചെയ്ത് തിരിഞ്ഞു നിന്നു. മുന്നിൽ നിൽക്കുന്ന രാവണനെ നോക്കി. അവന്റെ മുടിയിൽ നിന്ന് അവളുടെ മുഖത്തേക്ക് വെള്ളമിറ്റ് വീഴുന്ന് അവൾ ആ നിമിഷം അറിയുന്ന പോലും ഉണ്ടായിരുന്നില്ല. രാവണന്റെ മുഖത്തേക്ക് നോക്കി ബാത്ത് സ്ക്രബ് അവന് നേരെ നീട്ടിയതും ഇമ വെട്ടാതെ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന രാവണനെ കണ്ട് ഇടത് കൈ കൊണ്ട് അവന്റെ ഷോൾഡറിൽ തട്ടി വിളിച്ചു. പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. തന്നിലെ പരിഭ്രാന്തി മറച്ചു വെച്ച് ഒന്ന് പതിയെ ചിരിച്ച് അവനിൽ നിന്നും ബാത്ത് സ്ക്രബ് വാങ്ങി. പുറം തിരിഞ്ഞു നിൽക്കുന്നവന്റെ പുറത്ത് സ്ക്രബ് യൂസ് ചെയ്യുമ്പോഴും അവളുടെ കണ്ണുകൾ ആ ടാറ്റൂവിലാകെ ഓടി നടന്നു. ഷവർ ഓൺ ചെയ്ത് അതിന് ചോട്ടിൽ നിന്ന് ദേഹമാകെ വെള്ളം ഒലിച്ചിറങ്ങുമ്പോൾ ദുർഗയുടെ കൈകൾ അവന്റെ ടാറ്റൂവിലൂടെ തലോടി. ഒരു നിമിഷം ധ്രുവാൻഷിന് തന്റെ ശരീരത്തിലൂടെ ഒരു തണുപ്പ് ഇരച്ചു കയറും പോലെ തോന്നി. ഷവർ ഓഫ് ചെയ്ത് തിരിഞ്ഞെന്ന് രാവണനെ നോക്കി. മതി, താൻ പുറത്തേക്ക് പോക്കോ. സർ, ഞാൻ തലയോടിച്ചു തരാം. No, get out. ഗാംഭീര്യം നിറഞ്ഞ അവന്റെ ശബ്ദത്തിന് മുമ്പിൽ മറിച്ചൊന്നും പറയാതെ തിരിഞ്ഞു നടന്നു. ധ്രുവൻ തല തുറക്കാനുള്ള ടവലെടുക്കാനാഞ്ഞതും നിലത്തുള്ള വെള്ളത്തിൽ ചവിട്ടി വീഴാനാഞ്ഞു. വലത് കൈ കൊണ്ട് പിടുത്തമിടാൻ കഴിയാതെ വേദനയിൽ അവന്റെ ശബ്ദം ഉയർന്നു. ആ! ശബ്ദം കേട്ട് തിരിഞ്ഞ ദുർഗയ്ക്ക് തന്റെ ദേഹത്തെന്തോ വന്ന് പതിക്കും പോലെ തോന്നി. ബാലൻസ് തെറ്റി അവൾ നിലത്തേക്ക് പതിച്ചു. രാവിലെ നിന്നൊരു പെൺകുട്ടിയുടെ ശബ്ദം കേട്ടതും ധ്രുവൻ മിഴിയുണർത്തി നോക്കി. പതിയെ കണ്ണു തുറന്ന ദുർഗ കാണുന്നത് തന്നെ തന്നെ നോക്കുന്ന ആ കടുങ്കാപ്പി മിഴികളും മുഖത്തേക്ക് തൂങ്ങിക്കിടക്കുന്ന അവന്റെ നീണ്ട മുടിയും. അതിൽ നിന്ന് തന്റെ ദേഹത്തേക്ക് വെള്ളമിറ്റ് വീഴുന്ന പോലും അറിയാതെ അവന്റെ മിഴികളെ തന്നെ നോക്കി നിന്നു അവൾ. പെട്ടെന്ന് ഡോറിൽ മുട്ടുകേട്ടതും സ്വഭാവത്തിലേക്ക് വന്ന ദുർഗ, സർ എണീ സർ. രാവണന്റെ ശബ്ദം കേട്ട് തലയൊന്നു കുടഞ്ഞ് അവനെന്ന് സൂക്ഷിച്ചു നോക്കി. എനിക്ക് തോന്നിയതാണോ ഒരു പെൺകുട്ടിയുടെ ശബ്ദം? ഒരു നിമിഷം ചിന്തിച്ച് അവനെ തന്നെ നോക്കി. സർ, എനിക്ക് ശ്വാസം മുട്ടുന്നു. ഡാ രാവണ, ധ്രുവ, എന്താണ് അവിടെ ഒരു ശബ്ദം? ഡാ! വീഴുന്ന ശബ്ദവും ധ്രുവന്റെ അലറലും കേട്ടാണ് നിരഞ്ജൻ ഓടി വന്ന്. എത്ര മുട്ടിയിട്ട് അകത്തുനിന്നൊരു പ്രതികരണമൊന്നുമില്ലെന്ന് കണ്ടതും നിരഞ്ജൻ ആധിയോടെ വാതിൽ ആഞ്ഞ് ചവിട്ടി തുറക്കാൻ ഒരുങ്ങി. ഇതേ സമയം രാവണന്റെ ദേഹത്തിൽ നിന്ന് എങ്ങനെ എഴുന്നേൽക്കാൻ നോക്കിയ ധ്രുവൻ കൈ ബാലൻസ് ചെയ്യാൻ കഴിയാതെ വെള്ളത്തിലേക്ക് കാൽവഴുതി വീണ്ടും അവന്റെ ദേഹത്തേക്ക് തന്നെ അമർന്നു. അവൾ ഇരുകണ്ണുകളും അടച്ച് മുഖം തിരിച്ചു. ധ്രുവന്റെ ചുണ്ടുകൾ രാവണന്റെ കവിളിൽ പതിഞ്ഞതും നിരഞ്ജൻ വാതിൽ ചവിട്ടി തുറന്നത് ഒരുമിച്ചായിരുന്നു. നിരഞ്ജൻ മുന്നിൽ കാണുന്ന കാഴ്ചയിൽ സ്തംഭിച്ചുപോയി. അറിയാതെ വാ പൊളിച്ച് കണ്ണുകൾ വിടർത്തി നോക്കി നിന്നു. ദുർഗയ്ക്ക് തന്റെ അടിവയറ്റിലൂടെ ഒരു മിന്നൽ പിളർപ്പ് കയറും പോലെ തോന്നി. തന്നിലേക്ക് അമർന്നു നിൽക്കുന്ന ധ്രുവാൻഷിന്റെ ശരീരം തന്നിൽ മറ്റെന്തൊക്കെയോ മാറ്റങ്ങൾ വരും പോലെ തോന്നി അവൾക്ക്. മുന്നിലാരോ വന്നു നിൽക്കും പോലെ തോന്നിയ ധ്രുവാൻഷ് തല ഉയർത്തി നോക്കിയതും കണ്ടു വാ പൊളിച്ച് ഷോക്കേറ്റ പോലെ നിൽക്കുന്ന നിരഞ്ജനെ.
ഡാ, നോക്കി നിൽക്കാതെ എഴുന്നേൽപ്പിക്കണം മാറി. ധ്രുവന്റെ അലറൽ കേട്ടാണ് നിരഞ്ജൻ സ്വഭാവത്തിലേക്ക് വന്ന് തലയെന്ന് കുടഞ്ഞ് വേഗം ഓടി വന്ന് ധ്രുവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ധ്രുവൻ തന്നിൽ നിന്ന് എഴുന്നേറ്റ് മാറിയതും രാവണൻ പതിയെ എഴുന്നേറ്റു. അവൾക്ക് തന്റെ ശരീരമാകെ വിറയുന്ന പോലെ തോന്നി. രാവണൻ വേഗം പുറത്തേക്ക് ഇറങ്ങി. നിരഞ്ജൻ ധ്രുവനെന്ന് അടിമുടി നോക്കി.
ഡാ, സത്യം പറയടാ, എന്താ സംഭവിച്ച്? നിനക്ക് ആണുങ്ങളോടാണ് താല്പര്യം ഇത്രയും കാലമായിട്ട് എനിക്ക് മനസ്സിലായില്ലല്ലോടാ. So sad. Get lost, useless foolish.
ദേഷ്യത്തോടെ നിരഞ്ജനെ നോക്കി ധ്രുവ് പറയുമ്പോൾ അവനെ നോക്കി ഇളിച്ചുകൊണ്ട് അവനെ നോട്ടം അത്ര പന്തിയില്ലെന്ന് തോന്നി നിരഞ്ജൻ വേഗം പുറത്തേക്ക് ഇറങ്ങി. ഡോറിനടുത്തുനിന്ന് വീണ്ടും ധ്രുവനെ സംശയത്തോടെ ചൂഴി നോക്കി നിരഞ്ജൻ. അത് കണ്ട് ധ്രുവാൻഷി ദേഷ്യത്തോടെ ഡോർ ആഞ്ഞടച്ചു. ഹോ, എന്റെ ദൈവമേ, എന്നാലും എന്റെ ചെറുക്കനെ ഇങ്ങനെ ആക്കണോ? എത്രയോ പെമ്പിള്ളേരുണ്ട് നാട്ടിൽ. ആത്മതീച്ച് ഓരോന്നോർത്തും പെട്ടെന്നാണ് രാവണനെ ഓർമ്മയിൽ വന്ന്, എടാ കള്ള തിരുമാലി, നിനക്ക് ഞാൻ തരാടാ പറഞ്ഞുകൊണ്ടവൻ രാവണന്റെ അടുത്തേക്ക് നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.